സസ്തനികളിൽ ഏറ്റവും വലിയവയായിട്ടുള്ള തിമിംഗലങ്ങൾ, അവയിൽ വലിയ മാറ്റങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കടലിന്റെ ആഴങ്ങളിൽ സംഭവിക്കുന്ന മഹാദുരന്ത സൂചനയാണോ അത് എന്നുള്ളതൊരു സംശയമാണ്. അവയുടെ ഏറ്റവും വലിയ രീതിയായിട്ടുള്ള ശബ്ദമുണ്ടാക്കുന്ന രീതി, അതായത് പങ്കാളികളെ സ്വാധീനിക്കാൻ വേണ്ടിയുള്ള തിമിംഗലങ്ങളുടെ ശബ്ദമുണ്ടാക്കുന്ന രീതി കുറഞ്ഞു വരുന്നതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. അത് മാത്രമല്ല, കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് കേരള തീരത്തടക്കം തിമിംഗലങ്ങൾ ചത്തുപൊന്തുന്നതായിട്ടുള്ള റിപ്പോർട്ടുകളും പുറത്തു വരികയാണ്. ഇത് എന്തെങ്കിലും ദുരന്ത സൂചനയാണോ എന്നുള്ള സംശയമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. കാരണം കടലിന്റെ അടിത്തട്ടിൽ നിന്നാണ് ഭൂകമ്പം പോലുള്ള പല കാര്യങ്ങളും സംഭവിക്കാറുള്ളത്. അവിടെ ഉണ്ടാകുന്ന മാറ്റങ്ങൾ അത് സ്വാഭാവികമായിട്ടും ജീവജാലങ്ങളിലേക്ക് ആദ്യം തന്നെ എത്തും എന്നുള്ളതാണ്. അതിന്റെ ഒരു സൂചനയായിട്ടാണോ തിമിംഗലങ്ങളിൽ വരുന്ന ഈ ഒരു മാറ്റം എന്നുള്ളതാണ് പരിശോധിക്കേണ്ടുന്നത്. എന്തായാലും സസ്തനികളിൽ ഏറ്റവും വലിയവയായിട്ടുള്ള തിമിംഗലങ്ങൾ, അവയുടെ കൂട്ടത്തിലെ ഏറ്റവും വലിയവയായിട്ടുള്ള ലോകത്തിലെ തന്നെ വമ്പനായിട്ടുള്ള നീലത്തിമിംഗലങ്ങൾ, ഇവ പങ്കാളികളുമായി ആശയ ആശയവിനിമയം നടത്താനും ഇണകളെ കണ്ടെത്താനും ശ്രമിക്കുന്ന പാട്ടുകൾ, ആ പ്രത്യേക പാട്ടുകൾ ഇപ്പോൾ പാടുന്നത് കുറച്ചു എന്നുള്ള റിപ്പോർട്ട് കൂടെ പുറത്തു വരികയാണ്. പലപ്പോഴും നല്ല രീതിയിൽ ആഹാരം കണ്ടെത്തുന്നതെല്ലാം ഇവ പങ്കാളികളെ അറിയിക്കാൻ പാട്ടുകൾ ഉപയോഗിക്കുന്ന രീതിയായിരുന്നുവെങ്കിലും ഇപ്പോൾ ഈ പുതിയ ഗാനങ്ങൾ അല്ലെങ്കിൽ അവരുടെ ഗാനങ്ങൾ അത് അത്രമാത്രം ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ് കണ്ടെത്തലുകൾ. കരയിലെ വിവിധ ജീ ജീവികളുടേതിന് സമാനമായിട്ടുള്ള ശബ്ദങ്ങൾ തിമിംഗലങ്ങൾക്ക് കേൾപ്പിക്കാൻ സാധിക്കുമെങ്കിലും ശബ്ദം കേൾപ്പിക്കുമ്പോൾ പത്ത് കിലോമീറ്റർ അകലെയുള്ള മറ്റൊരു തിമിംഗലത്തിന് ഇത് കേൾക്കാൻ സന്ദേശം നൽകാൻ സാധിക്കുമെങ്കിലും അത് അവർ ഉപയോഗിക്കാതിരിക്കുന്നത് എന്തെങ്കിലും അനർത്ഥത്തിന്റെ സൂചനയാണോ എന്നുള്ള ചോദ്യമുണ്ട്. വിവിധയിടങ്ങളിൽ ഇരയെ കണ്ടെത്താനും അവയെ ഭക്ഷിക്കാനുള്ള മാർഗം കൂടെയാണ് ഇത്തരം പാട്ടുകൾ. അതെന്തുകൊണ്ടാണ് പെട്ടെന്ന് നിർത്തുന്നത് എന്നുള്ളതാണ് ചോദ്യം. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഇരുപത്തിയൊന്ന് വരെ നടത്തിയിട്ടുള്ള പഠന റിപ്പോർട്ടിൽ ഈ നീലത്തിമിംഗലങ്ങളുടെ പാട്ട് കുറഞ്ഞു വരുന്നു, അവർ നിശബ്ദരാകുന്നു എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. അതിന്റെ പ്രധാന കാരണങ്ങളായിട്ട് പറയുന്നതിൽ ഒന്ന്, കൂടുതൽ സമയവും ഇവ ഇര തേടാൻ വേണ്ടി ശ്രമിക്കുന്നു എന്നുള്ളതാണ്. ഇതിനുള്ള കാരണം എന്ന് പറയുന്നത് ആഗോളതാപനത്തിലെ വർധനവും നമ്മൾ മനുഷ്യർ സ്വകാര്യ വാഹനങ്ങൾ ഉപയോഗിക്കുമ്പോഴുണ്ടാകുന്ന പ്രശ്നങ്ങളുമാണ് എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. വാഹനങ്ങൾ ഏറുമ്പോൾ അവയിൽ ഉപയോഗിക്കുന്ന ഫോസിൽ ഇന്ധനങ്ങളുടെ അവശിഷ്ടം അത്രത്തോളം അന്തരീക്ഷത്തിൽ വരുന്നു എന്നും ഇത് അന്തരീക്ഷത്തിന്റെ ചൂട് വർദ്ധിപ്പിക്കുകയും പ്രധാനമായും ക്രീൻ എന്ന ചെമ്മീൻ വർഗത്തിൽപ്പെട്ട ജീവിയെ ഭക്ഷിക്കുന്ന ജന്തുവായിട്ടുള്ള നീലത്തിമിംഗങ്ങൾ നീലത്തിമിംഗലങ്ങൾക്ക് ഇത് കടലിൽ വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുകയും ചെയ്യുന്നു എന്നാണ് പഠന റിപ്പോർട്ട്.
കടൽ ചൂടാകുന്നത് തീവ്രമായ സമുദ്ര താപ തരംഗങ്ങൾ ഉണ്ടാക്കാനും അതുവഴി ക്രീലുകൾ കൂട്ടത്തോടെ ചത്തുപൊങ്ങാനും ഇടയാകുന്നു. അതിനാൽ കടലിൽ താപനില വർദ്ധിക്കുമ്പോൾ വിഷമടങ്ങിയ ആൽഗകളുടെ വർധനവ് ഉണ്ടാകുന്നു. ഇത് ചില ജീവികൾക്ക് ചത്തുപൊങ്ങാനുള്ള സാഹചര്യം ഒരുക്കുന്നു എന്നാണ് പഠനങ്ങൾ പറയുന്നത്. എന്തായാലും ഇത് നീലത്തിമിംഗലങ്ങൾക്ക് ഭക്ഷണം ലഭിക്കാത്ത സാഹചര്യത്തിലേക്കും അവ ചത്തുപൊങ്ങാനുള്ള സാഹചര്യത്തിലേക്കുമാണ് കൊണ്ടെത്തിക്കുന്നത്. എന്തായാലും ആറ് വർഷത്തെ പഠനത്തിൽ കൂനൽ തിമിംഗലം എന്ന വിഭാഗത്തിൽപ്പെട്ട ജീവികൾ പാട്ടിന് കുറവൊന്നും ഉണ്ടാക്കിയതായിട്ട് റിപ്പോർട്ടുകളിൽ പറയുന്നില്ല. കാരണം ഇവയ്ക്ക് മറ്റു തിമിംഗലങ്ങളെ പോലെ ക്രീലുകളെ മാത്രമല്ല മത്സ്യങ്ങളെയും യഥേഷ്ടം കഴിക്കാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസങ്ങളിലാണ് തിമിംഗലങ്ങൾ തുടരെ തുടരെ ചത്തുപൊങ്ങുന്നതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. ഇരുപത് വർഷത്തിനിടെ ഏറ്റവും ഉയർന്ന നിരക്കിലാണ് തിമിംഗലങ്ങൾ ഇത്തരത്തിൽ കരയിൽ അടിയുന്നത് എന്നും അവയ്ക്ക് ജീവൻ നഷ്ടപ്പെടുന്നതെന്നുമാണ് ആ റിപ്പോർട്ടിൽ സൂചിപ്പിച്ചിരുന്നത്. വരാൻ പോകുന്ന ഏറ്റവും വലിയ ദുരന്ത മുന്നറിയിപ്പാണോ അത് എന്നത് അവിടെയും വലിയ ചോദ്യമുണ്ടായിരുന്നു. എന്തായാലും അതിന്റെ ഭാഗമായിട്ട് നടത്തിയിട്ടുള്ള റിപ്പോർട്ടുകൾ പ്രകാരം അവിടെയും മനുഷ്യരുടെ പ്രവർത്തനങ്ങൾ തന്നെയാണ് ആ തിമിംഗലങ്ങളുടെ ജീവന് ആപത്തായി മാറുന്നത് എന്നുള്ളതാണ് സൂചന. അറബിക്കടൽ തീരങ്ങളിൽ തിമിംഗലങ്ങൾ ചത്തടിയുന്നത് വർദ്ധിച്ചെന്ന കണക്കുമായിട്ട് കേന്ദ്ര സമുദ്ര മത്സ്യ ഗവേഷണ സ്ഥാപനമാണ് രംഗത്തെത്തിയത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒമാനിലെ അഷ്ഖാര ബീച്ചിൽ തിമിംഗലത്തെ ചത്ത നിലയിൽ കണ്ടെത്തിയതടക്കമുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോഴാണ് ഇങ്ങനെയൊരു പഠന റിപ്പോർട്ട് പുറത്തു വരുന്നത്. ആ വരുന്ന റിപ്പോർട്ട് പ്രകാരം കേരള തീരത്തുൾപ്പെടെ നിരവധി തിമിംഗലങ്ങളാണ് ചത്തുപൊങ്ങുന്നതെന്നാണ് സൂചന. ഏറ്റവും കൂടുതൽ കേരള തീരത്ത് തിമിംഗലങ്ങൾ ചത്തുപൊങ്ങിയതായിട്ടാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ പത്ത് വർഷത്തിൽ ചത്ത തിമിംഗലങ്ങളുടെ എണ്ണത്തിൽ പത്ത് മടങ്ങ് വർധനയുണ്ടായിട്ടുണ്ടെന്നാണ് സൂചന. രണ്ടായിരത്തി നാല് മുതൽ പതിമൂന്ന് വരെയുള്ള കാലയളവിൽ പ്രതിവർഷം പൂജ്യം ദശാംശം മൂന്ന് ശതമാനമാണ് തിമിംഗലങ്ങളുടെ മരണനിരക്ക് രേഖപ്പെടുത്തിയിട്ടുള്ളത്. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെ കാലയളവിൽ പ്രതിവർഷം മൂന്ന് ശതമാനമായിട്ട് ഇതിന്റെ വർധനവ് ഉണ്ടായിട്ടുണ്ട് എന്നാണ് പഠനങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്. കേരളം, കർണാടക, ഗോവ തീരങ്ങളിൽ തിമിംഗലങ്ങൾ ഏറ്റവും കൂടുതലായിട്ട് ചത്തടിയുന്നുണ്ട്. ഉയർന്ന അളവിലുള്ള കപ്പൽ ഗതാഗതം, മത്സ്യബന്ധനം, പാരിസ്ഥിതിക ഘടകങ്ങൾ, ആഴം കുറഞ്ഞ തീര തീരക്കടൽ എന്നിവയാണ് ഈ മരണസംഖ്യ വർദ്ധിപ്പിക്കാനുള്ള പ്രധാന കാരണമായി പറയുന്നതും. കടലിലെ ശബ്ദമലിനീകരണം, കപ്പൽ അപകടങ്ങൾ, ആവാസ കേന്ദ്രങ്ങളുടെ തകർച്ച എന്നിവ തിമിംഗലങ്ങളുടെ നിലനിൽപ്പിന് ഭീഷണിയായി മാറുന്നുമുണ്ട്. സാമൂഹിക മാധ്യമങ്ങളിലൂടെ ലഭിക്കുന്ന ശ്രദ്ധയും ഉയർന്ന പൗരബോധവും ചത്തടിയുന്ന സംഭവങ്ങൾ പെട്ടെന്ന് തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതായിട്ടും പഠനങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു.
ബ്രെഡ്സ് തിമിംഗലങ്ങളാണ് കൂടുതലായിട്ട് ചത്തുപൊങ്ങുന്നതെന്നാണ് ഈ റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മാത്രം ഒൻപതോളം തിമിംഗലങ്ങൾ ഇത്തരത്തിൽ ചത്തടിഞ്ഞിട്ടുണ്ട്. ഓഗസ്റ്റ് നവംബർ മാസങ്ങളിലാണ് കൂടുതലായിട്ടും തിമിംഗലങ്ങൾ ഇത്തരത്തിൽ മരണപ്പെടുന്നതായിട്ട് കണ്ടെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ഇരുപത് വർഷത്തിനിടെ ഏറ്റവും ഉയർന്ന നിരക്കായിട്ടാണ് ഈ റിപ്പോർട്ടിൽ നിന്ന് വ്യക്തമാകുന്നത്. കാലവർഷത്തോടനുബന്ധിച്ച് ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരക്കടലുകളുടെ ഉയർന്ന ഉൽപാദനക്ഷമത ചെറുമത്സ്യങ്ങളുടെ വർധനവിന് സഹായകരമാകുന്നതാണ്. ഇതിനെ ലക്ഷ്യം വെച്ച് തിമിംഗല തീരക്കടലിലേക്ക് നീങ്ങുന്ന തിമിംഗലങ്ങൾ പലപ്പോഴും കരയോട് ചേർന്ന ആഴം കുറഞ്ഞ പ്രദേശങ്ങളിൽ കുടുങ്ങുകയും കരയ്ക്കടിയുകയും ചെയ്യുന്നതായിട്ടും റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നു. എന്തായാലും ഇവിടെ ഏറ്റവും വലിയ വില്ലൻ എന്ന് പറയുന്നത് മനുഷ്യരും അവരുടെ സൗകര്യങ്ങളും തന്നെയാണ് എന്നുള്ളതാണ് ഈ റിപ്പോർട്ടുകളെല്ലാം ചൂണ്ടിക്കാട്ടുന്നത്. നമ്മുടെ സൗകര്യങ്ങൾക്കനുസരിച്ച് നമ്മൾ വാഹനങ്ങളും ഇന്ധനങ്ങളും ഒക്കെ അമിതമായി ഉപയോഗിക്കുമ്പോൾ അത് നമ്മുടെ ആവാസ വ്യവസ്ഥയിലുള്ള മറ്റു ജീവജാലങ്ങൾക്ക് വലിയ പ്രതിസന്ധിയാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് ഈ ഓരോ റിപ്പോർട്ടുകളും വ്യക്തമാക്കുന്നത്.